ഞങ്ങളെ പറ്റിയാണോ ഇത് എഴുതിയിരിക്കുന്നത്? പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെതിരെ പറഞ്ഞില്ല, ഞങ്ങളുടെ എതിരെ. ഞങ്ങളുടെ ഹൃദയം അടിക്കുന്ന ആ ശബ്ദം അവിടെയാണ്, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചോദിച്ചാൽ പത്മശ്രീ ലഭിച്ചു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണെന്നുള്ളത് സത്യമാണ്.
ആ.
എവിടെയോ ഒരു പല്ലക്കിൽ പോകുന്നതായിട്ടൊരു വേഗ ഓർമ്മയുണ്ട് ഞാൻ പോകുന്നത്. കൈയും കാലും കെട്ടി വെള്ളത്തിലിട്ട് നീന്താൻ പറയുന്ന എങ്ങനെ നീന്തും? നീന്താൻ പറ്റുമോ? അത് ശരിക്കും ഒരു വിഷമം തന്നെയായിരുന്നു.
ഉം.
കറുത്ത വസ്ത്രധാരികളായിരിക്കുന്ന, നമ്മുടെ വിധി നിശ്ചയിക്കുന്ന, മനുഷ്യൻ്റെ വിധി നിശ്ചയിക്കുന്ന നിയമജ്ഞന്മാർ എത്രയോ പേരും ഇങ്ങനെ നടന്നു പോകും. അവരെങ്ങനെ നോക്കിയാൽ എത്രയോ കാലം, എത്രയോ ദിവസങ്ങൾ കേസിന് പോവുകയാണ്.
ഉം.
അല്ലെങ്കിൽ കല്ലറ തുറക്കുന്നത് ഇപ്പോൾ വരും, അവിടത്തേക്കറിയാം ഈ കല്ലറ തുറക്കാമെന്ന്, അവിടത്തേക്ക് ഇഷ്ടമല്ല എന്ന്.
ആ. നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് കവടിയാർ കൊട്ടാരത്തിലാണ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്കൊപ്പമാണ് ഉള്ളത്. തമ്പുരാട്ടി, ആദ്യം തന്നെ വിഷു ആശംസകൾ.
Thank you. അതുപോലെ തന്നെ അങ്ങോട്ടും.
ഇത്തവണത്തെ വിഷുവിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. പത്മശ്രീ ലഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവാണല്ലേ?
അല്ല, അങ്ങനെ ചോദിച്ചാൽ പത്മശ്രീ ലഭിച്ചു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണെന്നുള്ളത് സത്യമാണ്.
ആ.
പക്ഷേ ഞാൻ ജനിച്ചപ്പോഴേ ഒരു പത്മശ്രീയും കൊണ്ടാണ് വന്നത്. പത്മനാഭൻ്റെ കുടുംബദാസ കുടുംബത്തിൽ ജനിച്ചു പത്മശ്രീയും കൊണ്ടാണ് വന്നത്. പത്മശ്രീയെ പറ്റി ഒരിക്കലും കൊച്ചാക്കി പറയുകയില്ല, വലിയൊരു ആദരവ് തന്നെയാണ്, വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
ആ.
പക്ഷെ എന്നാലും ഇങ്ങനെ പെട്ടെന്ന് തോന്നുകയാണ്, പറയണം. എന്തായാലും
എങ്ങനെയാണ് വിഷുവിന് എപ്പോഴും പഴയകാലത്തെ ആ ആഘോഷം ഒന്നും ഇന്നില്ലല്ലോ, എവിടെയുമില്ല. വിഷു ആയാലും ഓണമായാലും ഒക്കെ. കൊട്ടാരത്തിലെ രീതികളൊക്കെ എങ്ങനെയാണ് വിഷുവിന്?
കൊട്ടാരത്തെ രീതി ഒരുമാതിരി പണ്ടത്തെ പോലെ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്.
ആ.
വലിയ ഒരു മാറ്റം, വലിയ മാറ്റങ്ങളില്ലാതെ തന്നെ. പണ്ടും അത് വലിയ ആർഭാടത്തോടുകൂടി അല്ലായിരുന്നു, ഇന്നും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഉള്ള ഒരു വ്യത്യാസം, അമ്മാവന്മാരിരുന്നപ്പോൾ ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുമനസ് വല്യമ്മാവന്, ഇളയമ്മാവൻ കൊച്ചമ്മാവൻ ഉത്രാടം തിരുനാൾ മഹാരാജാവ് തിരുമനസ്, അവർ രണ്ടുപേരും ഉണ്ടായപ്പോൾ കുറച്ചുകൂടെ ആളുകൾ വരുമായിരുന്നു കാണാനായിട്ട്.
ആ.
ഇപ്പോഴെൻ്റെ അനുജനാണ്. അപ്പം അനുജന് കുറച്ചുകൂടെ ഒരു പ്രൈവറ്റായിട്ട് വെച്ചാൽ മതി എന്നുള്ള ഒരു ഇതുകൊണ്ട് അങ്ങനെ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് അനുജൻ്റെയും കൂടെ ഒരു ഇഷ്ടമാണ്, ഒരു വലിയ പബ്ലിക്കായിട്ട്. പക്ഷെ ഇവർക്കും വലിയ പബ്ലിക്കല്ലായിരുന്നു, പക്ഷെ കുറച്ചുകൂടെ ഒരു ഇതിൽ ആളുകൾ വന്നുകൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ അനുജന് തന്നെ കുറച്ചുകൂടെ പ്രൈവറ്റാക്കി വെക്കുകയല്ലയോ നല്ലത് എന്ന് തോന്നി ഇന്നത്തെ കാലത്തിൽ.
ഉം.
അങ്ങനെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എന്നാലും വരുന്നുണ്ട്, എന്നാലും ആളുകൾ വരുന്നുണ്ട്, കാണാനായിട്ടൊക്കെ വരുന്നുണ്ട്, അനിയനെ കാണാനായിട്ട്. അനിയൻ ഇപ്പം അനിയനാണല്ലോ വല്യമ്മ, അപ്പം അനിയൻ വയ്ക്കുന്ന വിഷുക്കൈനീട്ടം വാങ്ങിക്കാനായിട്ടും ഓണക്കോടി വാങ്ങിക്കാനൊക്കെ ഇന്നും ആളുകൾ വരുന്നുണ്ട്, അതില്ലാന്നല്ല.
അതെ. ഉം.
അതുപോലെ അമ്പലത്തിലും അന്നത്തെ ദിവസം പ്രത്യേക കണിയൊക്കെ ഒരുക്കാറുണ്ട്.
അതിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല, യാതൊരു വ്യത്യാസവുമില്ല. അതൊക്കെ അതുപോലെ തന്നെ നടക്കുന്നു.
പഴയ രീതി തന്നെ ഇപ്പോഴും തുടരുകയാണ്.
അതെ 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 അതെ. കണി ഒരുക്കുന്ന നമ്പി അനിയന് വിഷുക്കൈനീട്ടം കൊടുക്കും. അതെല്ലാം അത് ഒക്കെ അനിയൻ അങ്ങോട്ടുള്ള ഭഗവാനുള്ള സമർപ്പണങ്ങൾ, ഭഗവാന് സമർപ്പിക്കാനല്ലേ ഒക്കൂ, നമുക്കൊന്നും കൊടുക്കാനൊക്കില്ലല്ലോ. അപ്പോൾ ഭഗവാനുള്ള സമർപ്പണം അതെല്ലാം അതുപോലെ പോവും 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 പോവും, എല്ലാവരും പോവും.
കൊട്ടാരത്തിലുള്ള എല്ലാവരും പോവോ അന്നത്തെ ദിവസം? തമ്പുരാട്ടിയും പോവും.
പിന്നെ
കുടുംബാംഗങ്ങളൊക്കെ അവിടെ ചെല്ലും. ആ ഒരു രീതി അത് തുടരുന്നുണ്ട്.
ഒക്കെ പിന്നെ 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 അതൊക്കെ അതുപോലെ തന്നെ.
മറ്റൊന്ന്, ഇത്തവണത്തെ വിഷുക്കാലം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കാലം കൂടിയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ഇനിയിപ്പോൾ. ജനാധിപത്യത്തിൻ്റെ ഉത്സവം അങ്ങനെയാണല്ലോ പറയുന്നത്, ജനാധിപത്യ വ്യവസ്ഥയാണ്. തമ്പുരാട്ടിക്കാണെങ്കിൽ രാജഭരണവും അതുപോലെ തന്നെ ജനാധിപത്യ രീതികളും ഒക്കെ തമ്പുരാട്ടി കണ്ടതാണ്. രാജഭരണം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായമായിരുന്നിരിക്കുമെന്ന്, കുട്ടിക്കാലമായിരിക്കും, എന്നിരുന്നാലും ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ അത് എന്ത് എങ്ങനെയെന്ന് അറിയാവുന്ന ഒരാൾ കൂടിയാണ്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇന്നത്തെ ഈ ജനാധിപത്യ ഉത്സവം അല്ലെങ്കിൽ ആഘോഷം എന്നൊക്കെ പറയുന്ന ഈ വ്യവസ്ഥ വേണ്ടായിരുന്നു, പഴയ രാജഭരണം തന്നെ മതിയെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
രാജഭരണകാലത്തിൻ്റെ ഓർമ്മകൾ എനിക്ക് വളരെ കുറവാണ്. എവിടെയോ ഒരു പല്ലക്കിൽ പോകുന്നതായിട്ടൊരു വേഗ ഓർമ്മയുണ്ട് ഞാൻ പോകുന്നത്, ഒരു പച്ച പല്ലക്കിൽ.
ആ ആ
ഇന്നിപ്പോൾ അത് നമ്മുടെ മ്യൂസിയത്തിൽ കുതിരമാളിയിലുണ്ട് ആ പല്ലക്ക്. അപ്പോൾ അതൊരു വേഗ് മെമ്മറിയുണ്ട്. അങ്ങനെ വളരെ വേഗ് മെമ്മറീസേ ഉള്ളൂ രാജഭരണത്തിനെ പറ്റി എനിക്കുണ്ട് ഉള്ളത്. അങ്ങനെ പിന്നെ അമ്മാവൻ രാജപ്രമുഖമായിട്ടിരുന്ന അത് കുറച്ചുകൂടെ ഓർമ്മ. പിന്നെ അങ്ങനെ അപ്പോഴൊക്കെ ഞങ്ങൾ കുട്ടികളാണ്. അപ്പോൾ ഇപ്പോൾ താരതമ്യപ്പെടുത്തി പറയേണ്ട ഒരു ജനാധിപത്യവും രാജഭരണവും താരതമ്യപ്പെടുത്തി പറയേണ്ടത് ഞങ്ങളല്ല. ഞങ്ങൾ ആ ഒരു പഴയ ഒരു സെറ്റപ്പിൻ്റെ ഭാഗം ആണല്ലോ. അപ്പോൾ ഞങ്ങളല്ല അത് പറയേണ്ട, ജനങ്ങൾ നിശ്ചയിക്കണം. ഇന്ന് ജനങ്ങളുടെ ആധിപത്യമാണല്ലോ ജനാധിപത്യം എന്ന് പറയുമ്പോൾ, ജനങ്ങളുടെ ആധിപത്യം. ആ ജനങ്ങൾ തന്നെ തന്നെ അതിനൊരു വാല്യൂ ചെയ്തോട്ടെ. അവർ തന്നെ ഏതാണ് നല്ലത്, ഏതായിരുന്നു കുറേ കൂടെ ഇതെന്നുള്ള അവർ തന്നെ വാല്യൂ ചെയ്യട്ടെ. നമ്മൾ അത് പറയേണ്ട ആവശ്യമില്ല.
അത് തമ്പുരാട്ടി ഇപ്പോൾ പറഞ്ഞ പോലെ അതിൻ്റെ മൂല്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും, അത്തരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ പല സംവിധാനങ്ങളും കൊണ്ടുവന്നത് കൊട്ടാരം തന്നെയാണ്. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് തന്ന അതിൻ്റെ മുന്നോടി, അതുമായി ബന്ധപ്പെട്ടുള്ള വളർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതും അന്നത്തെ പോലെയുള്ള ആ ഒരു വികസന രീതികളൊന്നും പിന്നെ വന്ന ജനാധിപത്യ രീതിയിൽ കണ്ടതേയില്ല.
മന്ത്രിമാരുടെയൊക്കെ തന്നെ ചോദിക്കണം എന്താണെന്ന്, അല്ലാതെ നമ്മളെങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെ തോന്നിയിട്ടില്ലേ?
തോന്നിയിട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ അങ്ങനെ ചിലതൊക്കെ തീർച്ചയായിട്ടും എന്താ എന്ന് ചിലപ്പോൾ ചോദ്യങ്ങൾ, എന്താ ഇങ്ങനെ നടക്കുന്നത് അല്ലെങ്കിൽ എന്താ ഇങ്ങനെ നടക്കാത്തത് എന്നൊക്കെ തീർച്ചയായിട്ടും നമുക്ക് തോന്നുമായിരിക്കും. ഈ പറഞ്ഞ പോലെ അതും ഒരു വിശദീകരിക്കേണ്ട ഒരു വേദിയല്ല ഇത് എന്നെനിക്കറിയാം. പിന്നെ രാജഭരണകാലത്ത് കൊണ്ടുവന്ന ഒരുപാട് സംഭവങ്ങൾ അത് ഇന്നത്തെ ആളുകൾക്ക് അറിയാൻ വയ്യ, അവരെ അറിയിക്കാൻ ആരും ശ്രമിക്കുന്നില്ല, ഒരു പാഠപുസ്തകത്തിലും കാണുന്നില്ല. ഇപ്പം ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് അനവധി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ചിത്തിര തിരുനാൾ മാത്രമല്ല, പുറമോട്ടൊക്കെ പോയാൽ തന്നെ എന്തൊക്കെയാ എന്തൊക്കെയാ ഇന്ന് കാണുന്ന എന്തെല്ലാം പറയാൻ തുടങ്ങുകയാണെങ്കിൽ ഒരു മണിക്കൂർ പോരാ. ലിസ്റ്റ് ചെയ്യണമെങ്കിൽ മാത്രം ഇന്ന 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 പേര് പറഞ്ഞ് പേര് പറഞ്ഞ് പേര് പറഞ്ഞ് പേര് പറഞ്ഞ് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൽ ഒരെണ്ണം കൃഷിക്കാർക്ക് കടം വരുമ്പോൾ അതിനെ ആ കടത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് സഹായിക്കേണ്ട farmers debt relief bank, Travancore bank അല്ലെങ്കിൽ state bank of Travancore, Travancore university സർവകലാശാല, temple entry proclamation, abolition of death penalty, railway station, aerodrome, Parvathi Puthanar. Parvathi Puthanar അമ്മാവനല്ല, ഞാൻ പറഞ്ഞ ഈ പറയുന്ന എല്ലാ അമ്മാവൻ്റെ അല്ല.
ആ
പാർവതി പുത്തനാർ സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ അമ്മയുടെ അനിയത്തിയായിരുന്ന റാണി ഗൗരി പാർവതിബായിയുടെ കാലത്തുള്ളതാണ്. അതാണ് പാർവതിയുടെ പുതിയ ആറ്, പാർവതി പുത്തനാർ.
ആ
പിന്നെ Vanchi Poor fund, zoo, museum, public service commission, public health laboratory, ഈ കാണുന്ന ഹോസ്പിറ്റൽസ്, കോട്ടയ്ക്കകത്തെ fort hospital, women and children's hospital, general hospital, ഉള്ളൂരിലെ medical college hospital, nursing college, പിന്നെ ഹെൽത്ത് സെൻറ്റർ നെയ്യാറ്റിൻകരയിൽ അത് ഏറ്റവും ഫസ്റ്റാണ്, ഓൾ ഇന്ത്യ ഫസ്റ്റ്.
ഉം.
എത്ര എത്ര. പിന്നെ സ്പോർട്സിൽ അച്ഛനാണ്, സ്പോർട്സ് കൗൺസിൽ, ആദ്യത്തെ സ്പോർട്സ് കൗൺസിൽ ഇൻ ഇന്ത്യ ഇവിടുത്തെയാണ്.
ഉം.
നമുക്ക് പിന്നെ ആർട്ട് ഗാലറി, മ്യൂസിയം, എനിക്ക് പിന്നെ ഇൻഡസ്ട്രീസ്, എത്ര ഇൻഡസ്ട്രീസാണ് വന്നിരിക്കുന്നത്, എത്ര എത്ര എണ്ണം industries, road, harbour, Alleppey harbour, road, എങ്ങനെ തുടങ്ങി, ടെലിഫോൺ സിസ്റ്റം കൊണ്ടുവന്ന ഇവിടെ, ഏതാണ് ഇവിടുന്ന് കൊണ്ടുവരാത്ത, ഓൾ ഇന്ത്യ റേഡിയോ,
ആ ഉം. ഉം.
അതൊക്കെ അമ്മാന്റെ കാലത്താണ്.
ആ
ഇങ്ങനെ എന്തെല്ലാം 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 പറയാൻ തുടങ്ങുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് തീർക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കാണുന്ന ആളുകളും വിചാരിക്കും നമ്മുടെ കുടുംബത്തിൻ്റെ കുടുംബ മഹിമ പറയാനായിട്ട് ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റുകയാണെന്ന് ചിലർ വിചാരിച്ചിരിക്കുക. അതുകൊണ്ട് അവിടെ അത് നിർത്താം.
അങ്ങനെയില്ല, അതൊരു അറിവ് കൂടിയാണ്. തമ്പുരാട്ടി പറയുന്ന കാര്യങ്ങൾ എന്നെപ്പോലെയുള്ള ആളുകൾക്ക്, അതുപോലെ ഒട്ടനവധി ആളുകളുണ്ട് അതൊക്കെ കേൾക്കുന്ന, തമ്പുരാട്ടിയുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന. ഇപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് രുദ്രാക്ഷമാല പോലെയുള്ള പുസ്തകങ്ങളൊക്കെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇത്രയേറെ ക്ഷേത്രങ്ങളെക്കുറിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിൻ്റെ രേഖകളൊക്കെ ശേഖരിക്കണ്ടേ, അതിൻ്റെ മഹത്വം പറയുന്നുണ്ട്, അതിലതിൻ്റെ ചരിത്രം, അതിൻ്റെ ഉത്ഭവം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 276 ക്ഷേത്രങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അല്ലേ?
അല്ല, ഞാൻ എഴുതിയിരിക്കുന്ന 51 ക്ഷേത്രങ്ങളെ പറ്റി മാത്രം, 2 ബുക്കായിട്ട് 51 ക്ഷേത്രങ്ങളാണ്.
ആ ആ
എല്ലാം തിരുവിതാംകൂർ ക്ഷേത്രങ്ങളാണ്.
ആ
അപ്പോൾ അല്ലെങ്കിൽ കന്യാകുമാരി ഒന്നും ചേർക്കാൻ ഒക്കില്ല കേരളമാണെങ്കിൽ.
കന്യാകുമാരി തൊട്ട് ആ ആ
അപ്പോൾ കന്യാകുമാരി ഇല്ലാതെ പഴയ മനസ്സിലൊരു മലയാളം മണ്ണുണ്ടോ ഇന്നും അങ്ങനെ തോന്നും.
ഉം
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവിടുന്നാണ് തുടങ്ങിയിരിക്കുന്നത്.
ഉം
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് റെഫർ ചെയ്യേണ്ടി വരും. നമ്മുടെ ഇതുണ്ടല്ലോ public library, school of arts, അതൊക്കെ രാജഭരണത്തെ കാലത്ത് വന്നത് തന്നെയാണ്.
ഉം ആ
അപ്പോൾ പബ്ലിക് ലൈബ്രറിയിലൊക്കെ അവിടെയൊക്കെ ഒരുപാട് രേഖകളുണ്ട്, പല സ്ഥലങ്ങളിലും രേഖകളുണ്ട്.
ഉം ഉം
അവിടെ മാത്രമൊന്നുമല്ല, ഒരുപാട് സ്ഥലം. പബ്ലിക് ഹെൽത്തിൽ കുറവാണ്, അല്ല പബ്ലിക് ലൈബ്രറിയിൽ കുറവാണ്. പക്ഷേ അതിന് പകരം ഈ ഇവിടെയൊക്കെ ഉണ്ടല്ലോ മാനസ്ക്രിപ്റ്റ് ലൈബ്രറി,
ആ
പിന്നെ ഇവരുടെ ആർക്കൈവ്സ്, അതൊക്കെ ഈ രാജഭരണകാലത്ത് ഉള്ളതാണിതെല്ലാം.
RKS. ഉം
അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് രേഖകളുണ്ട്. പിന്നെ അല്ലാതെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ക്ഷേത്രങ്ങളിൽ തന്നെ പോയി അവിടെ തന്നെ ചുറ്റിക്കറങ്ങി അവിടുത്തെ ആളുകളുടെയൊക്കെ നിന്ന് കിട്ടിയ ഇൻഫർമേഷനുണ്ട്.
ഉം
അങ്ങനെയൊക്കെയാണ് അത്. ആ 2 ബുക്ക് എഴുതിയ തുളസി ഗാർലൻഡും രുദ്രാക്ഷമാലയും രണ്ടെണ്ണം, കന്യാകുമാരി തൊട്ട് അരൂർ വരെയും പിന്നെ മറ്റേത് മൂഴിക്കുളം വരെയാണ്, തിരുപ്പതി സാരം തൊട്ട് മൂഴിക്കുളം വരെയും.
ഉം ആ ആ
ഒരു കല്ലുണ്ട്,
ആ
മറ്റേ അരൂർ കാർത്യായനി ടെമ്പിളിൻ്റെ അടുക്കലാണ്, ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഉം ഉം
ഒരു കല്ല്, ആ കല്ലിനെ കൊതിക്കല്ലെന്നാണ് പറയുന്നത്.
ഉം
ആ കല്ലിനെ ആളുകൾ വിളിക്കുന്നത്, അവിടുത്തെ ലോക്കൽസ് കൊതിക്കല്ല്.
ഉം
കൊതിക്കല്ലെന്ന് പറയുന്ന കാരണം അതൊരു മയിൽക്കുറ്റി പോലെയാണ്.
ആ
അതിൻ്റെ ഒരു സൈഡിൽ കോ എന്നുള്ള മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, പഴയ മലയാളം.
ഉം
ഈ മറ്റേ സൈഡിൽ തീ, കോ കൊച്ചി, തീ തിരുവിതാംകൂർ, അതിർത്തിക്കല്ല.
ഉം ആ ആ ഓ, അത് ശരി.
അപ്പോൾ അത് കോയും തീ ആയതുകൊണ്ട് കൊതിക്കല്ല്.
ആ
അത് കാർത്യായനി, ആ കാർത്യായനി ടെമ്പിളൊക്കെ ഉണ്ടെന്ന് പുസ്തകത്തിൽ, രുദ്രാക്ഷമാല തുളസികാളിൻ്റെ ഒരുപാട് കൊച്ചു കൊച്ചു വളരെ ഇൻട്രസ്റ്റിങ് ഇൻഫർമേഷനും ഒക്കെ അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്.
ഉം ഉം ആ
വലിയതും കൊച്ചുമായിട്ടുള്ള ഒരുപാട് വളരെ ഒരു റിവാർഡിങ് എക്സ്പീരിയൻസ് അതിനെ എഴുതാനായിട്ട് പറ്റിയത്.
ആ ഉം ഉം. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ആ ഒരു എഴുത്ത്, അത് തമ്പുരാട്ടിയെ സംബന്ധിച്ചിടത്തോളം അധ്വാനമുണ്ടായോ, അതോ പെട്ടെന്നങ്ങ് നടത്താൻ പറ്റിയോ അത്?
ഞാൻ അധ്വാനം എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയില്ല.
ഉം.
എനിക്കതൊരു ആവേശമാണോ ആനന്ദമാണോ അത്യാവശ്യമാണോ എനിക്കറിഞ്ഞൂടാ.
ആ ആ
എങ്ങനെയാണ് അതിനെ വിശദീകരിക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. പക്ഷെ ഒരു 1.5 വർഷം കൊണ്ട് ഭഗവാൻ സമ്മതിച്ചു.
ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്നുള്ള ആ പുസ്തകം എഴുതാനായിട്ട് ഈ തുളസി ഗാർലൻഡ് എന്നുള്ള ഈ 32 ക്ഷേത്രങ്ങളുള്ള ആദ്യത്തെ ബുക്കിലും പത്മനാഭസ്വാമി ക്ഷേത്രം വരുന്നുണ്ട്.
ഉം.
അതും എനിക്കറിയാൻ വയ്യ എങ്ങനെ അതിനെ അത്രയും കുറച്ചാക്കി അവിടെ കൊണ്ടുവരാൻ പറ്റിയെന്ന്. ഒരു ചാപ്റ്ററാക്കി, ഒരു ബുക്കിലെ ഒരു ചാപ്റ്ററാക്കി അത് വെച്ച് തുളസി ഗാർലൻഡ് പിന്നെയാണ് വന്നത്.
ഉം. ആ.
പത്മനാഭസ്വാമി ക്ഷേത്രം മൂന്നാമത്തെയും തുളസി ഗാർലൻഡ് നാലാമത്തെയും ബുക്കാണ്.
ഉം.
തിരിച്ചായിരുന്നെങ്കിൽ ഒന്നുകൂടെ എളുപ്പമുണ്ട്.
ഉം.
ഇത് മറിച്ച് വലിയൊരു ബുക്ക് എഴുതിയിട്ട് അതിൻ്റെ ഒരു ചാപ്റ്ററാക്കി അതൊരു എനിക്ക് തന്നെ അറിയാൻ വയ്യ എങ്ങനെ സാധിച്ചു എന്ന്.
ഉം.
ഭഗവാന്റെ അനുഗ്രഹം. പക്ഷേ എന്തായാലും അതൊരു 1.5 വർഷം അത് എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വിചാരം പത്മനാഭസ്വാമി ക്ഷേത്രത്തെ എഴുതാൻ ഒരു വിഷമവും കാണില്ല. ജനിച്ച കാലം, ഓർമ്മയുള്ള കാലം തൊട്ട് 2-3 കാര്യങ്ങളാണ് എപ്പോഴും ചെവി കേൾക്കുന്നത്. അതിൽ ഒന്ന് വളരെ ഇതായിട്ട് പത്മനാഭനും പത്മനാഭസ്വാമി ക്ഷേത്രവും. അപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി എഴുതാൻ എന്താ വിഷമം എന്നാണ് എൻ്റെ വിചാരം. എഴുതാൻ തുടങ്ങിയപ്പോഴാണൊരു മഹാസാഗരം, ഒരു എവിടെയാണത് ആ സാഗരത്തിൻ്റെ ഷോറ് വരുന്നതെന്ന് അറിയാൻ വയ്യ.
ആ. ഉം.
അങ്ങനെയായിരുന്നു. അങ്ങനെ എഴുതി എഴുതി ഒടുക്കം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് അവസാനമില്ലാതെ പോവുകയാണ്.
ഉം. ഉം.
പക്ഷെ ഒരു 1.5 വർഷം ഒരുപാട് പണ്ഡിതന്മാർ സഹായം ചോദിച്ചിരുന്നു, അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
Professor AV Sankaran, സംസ്കൃത മഹാപണ്ഡിതൻ, അദ്ദേഹം ഇവിടെയില്ല. Doctor VS Sharma, Puthussery Ramachandran, ഇങ്ങനെ പറഞ്ഞ് പലരെയും ചോദിച്ചു. പിന്നെ പല രംഗങ്ങളും അടിച്ചു തെളിക്കാരെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ.
തിരുവട്ടാറിലെ അടിച്ചു തെളിക്കാരി അവരെങ്കിലും ചോദിച്ചിട്ടുണ്ട്.
ആ.
അവർക്കൊരു കഥ പറയാൻ കാണും ചിലപ്പോൾ.
ഉം.
അപ്പോൾ അങ്ങനെ ആരും പണ്ഡിതന്മാരൊക്കെ മാത്രമല്ല, അല്ലാതെ ഉള്ള ആളുകളൊക്കെ അങ്ങനെ ഒരു വലിയൊരു പത്മനാഭസ്വാമി ക്ഷേത്രം ഡെഫിനറ്റ്ലി എൻ്റെ പുസ്തകങ്ങൾ 13 പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്.
ആ. അതെ.
അതിൽ രണ്ടാമത്തെ ഏറ്റവും സമയമെടുത്ത് എഴുതിയ ബുക്കാണ് പത്മനാഭസ്വാമി ക്ഷേത്രം.
അതിനകത്താണോ ഹനുമാസ്വാമിയെ കുറിച്ച് പറയുന്നത് വരുന്നത്?
അതെ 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 അല്ല, ഹനുമാൻ സ്വാമി, മറ്റേ ശുചീന്ദ്രത്തെ ഹനുമാൻ സ്വാമി തുളസി ഗാർഡൻ.
രുദ്രാക്ഷമാലയിലല്ല. രുദ്രാക്ഷ. ആ. ആ.
പക്ഷേ മറ്റേ ഹനുമാൻ സ്വാമി, നമ്മുടെ ഹനുമാൻ സ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെയാണ്.
ഉം.
ഏറ്റവും സമയമെടുത്ത് എഴുതിയ ബുക്കാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ബുക്ക്. 3.5 വർഷം ഏകദേശം എടുത്തു, History liberated.
ഉം. Okay.
അതാണ് ഏറ്റവും സമയമെടുത്ത് എഴുതിയത്. രണ്ടാമത് പത്മനാഭസ്വാമി ക്ഷേത്രം, അതൊരു 1.5 വർഷം കിട്ടമുട്ടെ.
ഉം. ഈ എഴുത്തിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള എഴുത്തിന് അധ്വാനമില്ല, അതൊരു ആവേശമാണ് എന്നിപ്പോൾ തമ്പുരാട്ടി പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണല്ലോ വലിയ പ്രതിസന്ധികളും നേരിട്ടിട്ടുള്ളത്, വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുള്ളതും. ഞാൻ പറഞ്ഞത് എന്തിനെ കുറിച്ചാണെന്ന് എടുത്തു പറയണ്ടല്ലോ, കേസുമായി ബന്ധപ്പെട്ടാണ്.
ഇല്ല സംശയമുണ്ട്.
ആ ഒരു കാലം അല്ലേ, 8ഓ 10ഓ വർഷക്കാലം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഒരു ദീർഘമായിട്ടുള്ള കാലം തന്നെയാണ്.
അതെ. അതേക്കുറിച്ചൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ടോ?
ചിലപ്പോൾ ഉണ്ട്.
ഉം.
ആ കാലത്തെ ഒരു പ്രതിസന്ധി അത് എങ്ങനെയാണത് തരണം ചെയ്തത്? പുറത്തുള്ളവർക്കത് അറിയില്ല, പക്ഷേ തമ്പുരാട്ടി അടുത്തറിയുന്ന നമ്മളൊക്കെ അത്
വളരെ വിഷമമുള്ളൊരു കാലം തന്നെയായിരുന്നു.
ആ
ഒരുപാട് ഒരുപാട് വേദനകൾ, ഒരുപാട് അമ്പുകൾ എയ്യുന്നു ഇങ്ങോട്ടേക്ക്, കേസ് നടക്കുന്ന ഒരുപാട് ദുഷ്പ്രചാരണങ്ങൾ, അപവാദങ്ങൾ, ആക്ഷേപങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ കൂടെ നിന്നവർ മാറി, അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശബ്ദം ഉയർത്തുന്നത്.
ഉം.
അങ്ങനെയെല്ലാം എല്ലാവരും മാറിയില്ല, ചിലർ മാറി, ചിലർ കൂടെ ഉണ്ടായിരുന്നു, അത് സംശയമൊന്നുമില്ല, നന്ദിപൂർവ്വം അവരെ സ്മരിക്കുന്നു.
ഉം.
പക്ഷേ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ കേസ് നടക്കുന്നതുകൊണ്ട് ഒരു വല്ലാത്ത വാക്ക് സബ്ജൂഡിസ്.
ഉം.
സബ്ജൂഡിസ് ആകുമ്പോൾ നമുക്കൊന്നും പറയാൻ പാടില്ല. അപ്പോൾ ഈ ഓരോന്ന് നമ്മളെ പറ്റി പറയുമ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക, നമുക്കതിന് പ്രതികരിക്കാൻ പാടില്ല, മറുപടി പറയാൻ പാടില്ല.
ഉം.
സബ്ജൂഡിസ് അത് വല്ലാത്തൊരു കഷ്ടമാണ്.
ഉം. ഉം.
കൈയും കാലും കെട്ടി വെള്ളത്തിലിട്ട് നീന്താൻ പറയുന്നാൽ എങ്ങനെ നീന്തും? നീന്താൻ പറ്റുമോ? അത് ശരിക്കും ഒരു വിഷമം തന്നെയായിരുന്നു.
ഉം.
ഒരു പ്രാവശ്യം മാത്രം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, അത് പേപ്പറിലും വന്നു.
ഉം. ഉം.
എന്തോ സബ്ജൂഡിസ് ആരും പിന്നെ പറഞ്ഞില്ല, പിന്നെ എപ്പോഴെപ്പോഴും അത് ഭാഗ്യപരീക്ഷണം വേണ്ട.
ഉം.
അപ്പോൾ അത് അതിന് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ വളരെ കഷ്ടമായിരുന്നു, വളരെ വളരെ കഷ്ടമായിരുന്നു. എന്തായാലും പക്ഷെ എങ്ങനെ പ്രതികരിച്ചു? അപ്പോഴും ഇത്രയും വർഷം ഈ കേസ് നടന്നപ്പോഴും സുപ്രീം കോർട്ടിൽ
ഉം.
മിക്കവാറും എല്ലാ കേസിലും ഞാൻ പോയിക്കൊണ്ടിരുന്നു.
ആ.
ഡൽഹിയിൽ
ഉം.
പലരും വരാറുണ്ട്, പക്ഷെ വളരെ സ്ഥിരമായിട്ട് ഫാമിലിയിൽ നിന്ന് ഞാൻ ആണ് പോയിക്കൊണ്ടിരുന്നത്.
ആ.
ഞങ്ങളുടെ ഓഫീസേഴ്സുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, അഡ്മിനിസ്ട്രേറ്റർ വർമ്മയുണ്ട്, ഭുവനേന്ദ്രൻ നായരായിരുന്നു അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ, കേണൽ ഭുവനേന്ദ്രൻ നായർ.
ഉം.
അവരൊക്കെ സ്ഥിരമായിട്ട് അവരൊക്കെ വന്നുകൊണ്ടിരുന്നു, അവരുണ്ടായിരുന്നു. പക്ഷെ ഫാമിലി ഞാൻ മിക്കവാറും ഒന്നോ രണ്ടോ കേസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഞാൻ പോയിട്ടുണ്ട്, ഒന്നോ രണ്ടോ ഹിയറിങ് ഒഴിച്ച് എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഡൽഹി അറിയാം, ഡൽഹിയിലെ പല മൂഡുകളിലും ഡൽഹി അറിയാം. ഡൽഹി മഴയത്ത്, ഡൽഹി പൊള്ളുന്ന ചൂടിൽ, ഡൽഹി മരം കോച്ചുന്ന തണുപ്പിൽ, സാൻഡ് സ്റ്റോമുള്ള ഡൽഹി, കാറ്റ് വീശുന്ന ഡൽഹി, എനിക്ക് ഡൽഹിയിലെ എല്ലാ മൂഡിലും എനിക്കറിയാം.
ഉം.
ആ സുപ്രീം കോർട്ടിലെ ആ വരാന്തയിലെ മരബെഞ്ചിലിരുന്ന് കറുത്ത വസ്ത്രധാരികളായിരിക്കുന്ന നമ്മുടെ വിധി നിശ്ചയിക്കുന്ന, മനുഷ്യൻ്റെ വിധി നിശ്ചയിക്കുന്ന നിയമജ്ഞന്മാർ എത്രയോ പേരും ഇങ്ങനെ നടന്നു പോകും. അവരെങ്ങനെ നോക്കിയാൽ എത്രയോ കാലം, എത്രയോ ദിവസങ്ങൾ. അത് എപ്പോഴും ഓർക്കുന്നില്ലെങ്കിലും ഓർക്കാറുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല.
എങ്ങനെ? ആ. ഉം.
പക്ഷേ അമ്പലത്തിൽ പോകും, ഡൽഹി പോകുന്നതിന് മുമ്പേ എവിടെ പോയാലും ഇന്നും അതെ, നമ്മൾ ഓവർനൈറ്റ് പ്രത്യേകിച്ചും പോകുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി ഭഗവാന്റെ കയ്യിൽ
ഉം. ആ.
പോവുകയാണെന്ന് അറിഞ്ഞ് കാണിക്കായിട്ട് പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഡൽഹിയിൽ പോകുമ്പോഴും അതുപോലെ തന്നെയാണ്, അങ്ങനെ പോയി. അപ്പോൾ ആദ്യമൊക്കെ ഭഗവാന്റെ ഒക്കെ പറയുമായിരുന്നു, കേസിന് പോവുകയാണ്, അല്ലെങ്കിൽ കല്ലറ തുറക്കുന്നത് ഇപ്പോൾ വരും, അവിടത്തേക്കറിയാം ഈ കല്ലറ തുറക്കാമെന്ന്, അവിടത്തേക്ക് ഇഷ്ടമല്ല എന്ന്, അവിടെ നിശ്ചയിച്ചോണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം. ആ. ആ.
പക്ഷെ ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മനസ്സിന് തന്നെ മാറ്റം വന്നു. ഒരുപാട് കാര്യങ്ങൾ അവിടെ കണ്ടതാണല്ലോ, എന്തെല്ലാം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്, എന്തെല്ലാം ഡ്രാമാസ്, എന്തെല്ലാം നാടകങ്ങളാണ് നടന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ പലതും പലതും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എന്നാലും ലോകത്തിൻ്റെ ഓരോ വശങ്ങളാണല്ലോ.
ഉം. അതെ. അതെ.
അപ്പോൾ അതൊക്കെ നമ്മളും കാണുന്നു പലതും പലതും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തോ മനസ്സിനൊരു മാറ്റം പോലെ വന്നിട്ട് എത്രയോ കാലം, എത്ര വർഷം ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ, ഭഗവാന്റെ ഒക്കെ ജയ ജയ പത്മനാഭ എന്ന് മാത്രം.
ഉം. ഉം.
ഏതോ ഒരു കവിത ഞാൻ എഴുതിയതിൽ എഴുതിയിട്ടുണ്ട്, it is your right to care for your own, it is your right to care for your own, we are yours. അവിടുത്തെയാണ് ഞങ്ങൾ, അവിടുത്തെ തൃപ്പാദത്തിൽ ഞങ്ങൾ കെട്ടിയിട്ടിരിക്കുകയാണ്. ചങ്ങല കൊണ്ടല്ല, ഇരുമ്പിൻ്റെ ചങ്ങലകൾ കൊണ്ടല്ല, ആനന്ദത്തിൻ്റെ പട്ടുനൂല് കൊണ്ട്, in silken strands of bliss. അവിടെ നിന്ന് നോക്കിക്കോണം ഞങ്ങളെ, അല്ല നമുക്കെന്ത് പറയാൻ പറ്റുമോ? അപ്പോൾ ജയ ജയ പത്മനാഭ അന്നെൻ്റെ മനസ്സിൽ വന്നത്, ഇന്നും എൻ്റെ മഹാമന്ത്രം അത് തന്നെയാണ്.
ഉം.
ഞാൻ പഞ്ചാക്ഷരമോ അഷ്ടാക്ഷരമോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, എൻ്റെ മന്ത്രം ഇതേ, ജയ ജയ പത്മനാഭ, ജയ ജയ പത്മനാഭ.
ഈ വിധി അനുകൂലമാകുമെന്ന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ പറയാൻ നിവൃത്തിയില്ല.
ആ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ രീതികളിലൊക്കെയാണ് ഇത് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
എമക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് 500 ശിഷ്ടം പേജ്.
ഉം. അതെ,
അമക്കസ് ക്യൂറിയുടെ വാക്കുകൾ വളരെ വില പിടിച്ചതാണ്.
കേട്ടിരുന്നു ഒന്ന് 500ഓളം പേജുള്ള അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അത് കോടതിക്ക് അത് വളരെ വില പിടിച്ചതാണ്.
ആ. ഉം.
ഇത്രയും മോശമായൊരു റിപ്പോർട്ട് എഴുതാനൊക്കില്ല ആർക്കും.
ഉം.
അത്ര കണ്ടം ചെയ്തിട്ടുള്ള എഴുതി എന്തെല്ലാമാ പറഞ്ഞിരിക്കുന്നതെന്ന് ഞെട്ടിക്കും, ഞെട്ടി ഞെട്ടിപ്പോവും.
ഉം.
ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യ, ഞങ്ങളെ പറ്റിയാണോ ഇത് എഴുതിയിരിക്കുന്നത്? പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും ഇതാണ്, എങ്ങനെ ഇങ്ങനെ എഴുതാൻ പറ്റും?
ഉം. ഉം.
വിശ്വസിക്കാൻ വയ്യ. ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലത് വായിച്ചു നോക്കി, ഞാൻ എൻ്റെ കണ്ണ് തെറ്റി ഞാൻ വായിക്കുകയാണോ? സത്യമായിട്ടും ഇതുണ്ടോ? ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ? It was terrible. അതങ്ങനെ വിനോദ് റായുടെ റിപ്പോർട്ട് ഇതെല്ലാം കിടക്കുന്നു. പിന്നെ ഒരിക്കലും ഒരു സീനിയർ അഡ്വക്കേറ്റ്, ആദ്യം ഈ കേസിൻ്റെ തുടക്കം സുപ്രീം കോടതിയിൽ തുടക്കം, അപ്പോൾ ഒരു സീനിയർ അഡ്വക്കേറ്റ് ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം എന്തൊക്കെ ചോദിച്ച ആദ്യത്തെ ചോദ്യം, നിങ്ങളെന്ത് പറയും ഈ കേസ് തോറ്റാൽ?
ആ.
ഓൾമോസ്റ്റ് ഫസ്റ്റ് സെൻറ്റൻസ് എനിക്ക് ചോദിച്ചതാണ്, നിങ്ങൾ എന്ത് പറയും ഈ കേസ് തോറ്റാൽ? എനിക്ക് അപ്പം കൊടുക്കാൻ തോന്നിയ മറുപടി ഇതാണ്, ശവങ്ങൾ സംസാരിക്കുകയില്ല. ഈ കേസ് തോക്കുകയാണെങ്കിൽ ഞങ്ങൾ ജീവശവങ്ങളാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താണ്?
ആ ആ ആ
ഇപ്പം ജീവശവങ്ങളാണ്. അപ്പം ശവങ്ങൾ സംസാരിക്കില്ലല്ലോ. സോ എന്ത് പറയുന്നല്ലേ അദ്ദേഹം ചോദിച്ചത്, what will you say if you lost the case?
ഉം.
So corpses don't talk, corpses don't talk. അപ്പം എന്നെ ഇങ്ങനെ നോക്കി, we will try our best.
ഈ വിധി വന്ന സമയത്തെ, സുപ്രീം കോടതി വിധി വന്ന സമയത്ത് ആത്മവിശ്വാസം അത് തമ്പുരാട്ടി പറഞ്ഞല്ലോ, ഇപ്പോൾ അങ്ങനെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു എന്ന് വെച്ചാൽ ഫുള്ളായിട്ടില്ലായിരുന്നു എന്നല്ല, ഒരു സൈഡിൽ മനസ്സിലുണ്ട് ഭഗവാൻ നമ്മളെ നോക്കും, നമ്മളെ രക്ഷിക്കും, ഇപ്പം ജയിച്ചേ പറ്റൂ, ഭഗവാൻ കൈവിടുകയില്ല എന്നുള്ള വിശ്വാസമുണ്ട്.
ആ ഉം. ഉം. അതെ അതെ.
പക്ഷേ എന്നാൽ പോലും ഒരു വരുന്നത് വരെ നമുക്കറിഞ്ഞു. എന്നാൽ പോലും ഞങ്ങൾ ശനിയാഴ്ച അറിഞ്ഞു തിങ്കളാഴ്ച വിധി വരുന്നു എന്നാ, ഇല്ല ഫൈനൽ വിധി വരുന്നു എന്നാ.
ഉം.
ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഞാൻ സുഖമായിട്ടുറങ്ങി.
ആ
എൻ്റെ മനസ്സിലൊരു സമാധാനമുണ്ടായിരുന്നു, എല്ലാം ആയിക്കഴിഞ്ഞു, ഇനിയിപ്പം എന്താന്ന് വെച്ചാൽ. പക്ഷേ തിരിച്ച് വന്നിരുന്നെങ്കിൽ അപ്പോൾ ആ സമാധാനം തീർച്ചയായിട്ടും കാണൂല.
അതെ.
പക്ഷെ അങ്ങനെ തിരിച്ച് വരുമോ എന്നുള്ള ആ ഒരു അസമാധാനമില്ലായിരുന്നു ശരിക്കും.
ഉം.
ആരും വിശ്വസിക്കില്ലായിരിക്കാം, പക്ഷെ ശരിക്കും. പക്ഷെ എനിക്കറിയാം എത്രയോ പേര് രാത്രി ഉറങ്ങിയിട്ടില്ല. കുടുംബക്കാരെ മാത്രമല്ല, കുടുംബക്കാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്, നമ്മൾക്ക് വേണ്ടപ്പെട്ടൊരു അമേരിക്കയിലൊക്കെ ഓരോരുത്തരിരുന്ന് രാത്രി മുഴുവനും വിളക്ക് കൊളുത്തി നാമം ജപിച്ചവരുണ്ട്, ഭാഗവതം ജപിച്ചവരുണ്ട്, ഒരു നേരത്തെ ആഹാരം വേണ്ടെന്ന് വെച്ചവരുണ്ട്.
ആ ഉം.
അങ്ങനെ എത്ര പേര്, അത്ര മാത്രമാണ് നമ്മുടെയൊക്കെ ഉള്ളൊരു സോളിഡാരിറ്റി എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിലും തിങ്കളാഴ്ച രാവിലെ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. അപ്പോഴും ഭഗവാന്റെ കയ്യിൽ പ്രാർത്ഥിച്ചില്ല, നല്ലത് കേൾപ്പിക്കണമെന്ന്. എന്തായാലും വിധി എഴുതി കഴിഞ്ഞു, വെള്ളിയാഴ്ച വിധി എഴുതി കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ അപ്പോഴും ഭഗവാന്റെ ഒക്കെ ജയ ജയ പത്മനാഭ ഇത് തന്നെ. പക്ഷേ ഒരു 10:30-ക്കാണ് വിധി വരേണ്ടത്.
അതെ.
ഒരു 10:15 മുമ്പേ ഞങ്ങളെല്ലാവരും ടി വിയുടെ മുമ്പിലുണ്ട്. എല്ലാവരും ഇവിടെയുള്ള ഫാമിലി മെമ്പേഴ്സ് മുഴുവനും ടി വിയുടെ മുമ്പിലുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ സ്റ്റാഫ്, ഓഫീസേഴ്സ് എല്ലാവരും നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ആ സമയം ഒരു 10:15 കഴിഞ്ഞപ്പോൾ മനസ്സിനൊരു അങ്കലാപ്പോ ഒരു അസ്വാസ്ഥ്യം, തിരിച്ച് വന്നു പോയെങ്കിൽ എന്ത്, അതുവരെ ഇല്ലാത്തതാണ്.
ഉം.
ആ ഒരു 15 മിനിറ്റ് അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. TV വരുന്നു, എനിക്കിപ്പോഴും ആ പെൺകുട്ടിയാണ്, ആ കുട്ടി പറയുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ രാജവംശത്തിന് ജയം, സുപ്രീം കോർട്ടിൽ ജയം, എന്താണ് ഹെഡ് ഓഫ് ഹെഡ്ലൈൻസ്. ആ മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫോൺ അടിക്കാൻ തുടങ്ങി. ആ അടിക്കാൻ തുടങ്ങിയ ഫോൺ 2.5 ദിവസം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത്, രാത്രി സ്വിച്ച് ഓഫ് ചെയ്യുന്നവരെ കണ്ടിന്യൂസ് ആണ് ഫോൺ കണ്ടിന്യൂ.
ഉം.
ആദ്യം വിളിക്കുന്ന നമ്മളെ ഒരു വക്കീലാണ്, ആരെന്നും പറയാം, ഇന്ന് അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്,
ആ
സായി ദീപക്കാണ് ആദ്യം വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം congratulations, you have won the case.
ആ
അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ചോദിക്കുന്നത്, Sai, what about the two reports?
ആ
ഈ രണ്ട് റിപ്പോർട്ട് കിടക്കുന്നില്ല, അതിനെ എങ്ങനെയാണ് ഇവർ ഡീൽ ചെയ്തിരിക്കുന്നത്?
ആ ആ
വിനോദ് റായിൻ്റെ വലിയ റിപ്പോർട്ട്, ഈ ഗോപാല സുബ്രഹ്മണ്യത്തിൻ്റെ വലിയ report.
അതെ അതെ.
How has he said don't worry, everything is good. എന്നാലും അവരെങ്ങനെ കൈകാര്യം ചെയ്തു? അതാ എങ്ങനെ, ഹൗ ഇത്രയും വന്നത്? എന്തെങ്കിലും പരാമർശമില്ല, എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ ഈ വിധിയിൽ വരാതിരിക്കാൻ പറ്റൂലല്ലോ, ജയിച്ചെങ്കിലും.
ഉം. ഉം.
പിന്നെ അങ്ങോട്ട് ഫോണോട് ഫോൺ. ഫൈനലി ഈ റിപ്പോർട്ടിൻ്റെ നമുക്ക് ഈ വിധിയുടെ കോപ്പി കിട്ടിയല്ലോ, അതെടുത്ത് അവിടെ പത്മനാഭൻ്റെ കളി അവിടെ.
ആ അതെ.
ഓ, അതിൽ എഴുതിയിരിക്കുന്ന ഞാൻ അത് തുറന്നിങ്ങനെ വെച്ചിട്ടുണ്ട്, ആ ഭാഗം തുറന്ന് അതിൽ ആ ജഡ്ജ്മെൻറ്റിൽ പറയുന്നു, എതിർകക്ഷിക്ക് അവരുടെ ഭാഗം ആവശ്യത്തോളം വണ്ണം പല പോയിൻറ്റ്സിലും വിസ്തരിക്കാൻ അവർക്ക് സാഹചര്യം കിട്ടാത്ത സ്ഥിതിക്ക് അമിക്കസ് ക്യൂറി സമ്മതിക്കൂല.
ഉം.
എത്രയോ കാലം അങ്ങനെയായിരുന്നു, നമ്മൾ സംസാരിക്കാൻ സമ്മതിക്കും.
അതെ.
പക്ഷെ പിന്നെ സംസാരിച്ചു ഇല്ല എന്നല്ല, ഒടുക്കൊക്കെ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ് കൃഷ്ണൻ വേണുഗോപാലൊക്കെ ആർഗ്യൂ ചെയ്യുന്നത്. 1.5 മണിക്കൂർ 2 മണിക്കൂർ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു.
ഉം.
അമിക്കസ് ക്യൂറിയുടെ മാറ്റി സെറ്റ് അസൈഡ് എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്?
ഉം.
ഭഗവാന്റെ ഒരു ലീലാവിലാസം, ഭഗവാന്റെ ഒരു അനുഗ്രഹം
അമിക്കസ് ക്യൂറി പറഞ്ഞ ആ എതിരഭിപ്രായങ്ങൾ, ആ ബുക്കിലുള്ള പുസ്തകത്തിലുള്ള 500 പേജോളമുള്ള പുസ്തകത്തിലുള്ള ആ കാര്യങ്ങൾ അത് അങ്ങനെയല്ല എന്ന് കോടതിയെ ബോധിപ്പിക്കേണ്ടതും വലിയൊരു കടമ്പയായിരുന്നു അത്. അതിന് തമ്പുരാട്ടിയുടെ ഭാഗത്തുനിന്ന് വലിയ ശ്രമങ്ങളല്ലേ അത് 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 ശരിക്കും അത് കൃത്യമായി കാര്യങ്ങൾ അറിയുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ.
ഉണ്ടായിരുന്നു
അത് കൊട്ടാരത്തിൽ നിന്ന് കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും തമ്പുരാട്ടി അതിനു വേണ്ടി ശരിക്കും അധ്വാനിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്. അല്ല, കുടുംബത്തിലെ എല്ലാവരും തന്നെ വളരെ വളരെ കൺസേൺഡ് ആയിരുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ആ ഉം.
പക്ഷെ ആരെങ്കിലും ഒരാൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അവിടെ പോയിരുന്ന് നിൽക്കാൻ ഒക്കില്ലല്ലോ.
ഉം.
അപ്പം തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനില്ല. ഞാനൊരു ലോയറായി മാറി ഒടുക്കം, ഡിഗ്രി ഇല്ലാത്ത ലോയർ, ലോയർ വിതൗട്ട് ഡിഗ്രി എന്ന് പറയുന്ന പോലെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ കുടുംബമൊക്കെ എല്ലാവരും, എൻ്റെ കുടുംബത്തിൻ്റെ മുഴുവനും ഞങ്ങളുടെ ഈ പഴയ കുടുംബത്തിൻ്റെ ഹൃദയസ്പന്ദനം അവിടെയാണ്, അല്ലേ?
അതെ. ഉം.
അവിടെയാണ് ഈ ഞരമ്പിക്കൂടെ ഒഴുകി വരുന്ന ഈ രക്തത്തിൻ്റെ തുടുപ്പ് അവിടെയാണ്. ഞങ്ങളുടെ ഹൃദയം അടിക്കുന്ന ആ ശബ്ദം അവിടെയാണ്. ഈ ദേഹത്തിൽ കൂടെ ഓടി നടക്കുന്ന ഈ ശ്വാസോച്ഛ്വാസം അവിടെയാണ്. ഇല്ലെങ്കിൽ പിന്നെ
വളരെയധികം നന്ദി തമ്പുരാട്ടി, ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന്. ഒരിക്കൽ കൂടി വിഷു ആശംസകൾ അറിയിക്കുകയാണ്.
വളരെ സന്തോഷം. അവിടെ എല്ലാ പ്രേക്ഷകർക്കും കൂടെ എൻ്റെ വിഷു ആശംസകൾ. ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു വിഷു എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.